പാലപ്പിള്ളി പിള്ളത്തോട് പാലത്തിനടുത്ത് പഴയ പോസ്റ്റ് ഓഫീസിന്റെ തൊട്ടരികിലൂടെ ആനക്കൂട്ടം, 4 കൊമ്പനാന, 2 കുട്ടിക്കൊമ്പനും 2 വലിയ കൊമ്പനും റോഡ് ക്രോസ് ചെയ്യുന്ന വീഡിയോ ആണ് ഈ കാണുന്നത്. അതാ വരുന്നവർ, അതാ നമ്മളെ പാലപ്പള്ളി വൈറൽ ഗ്രൗണ്ട് ഉണ്ടല്ലോ, ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ ഭയങ്കര വൈറലായ ഗ്രൗണ്ടിൽ നിന്നാണ് കയറി വന്നത്. കണ്ടാ 4 കൊമ്പൻ, എന്ത് രസമാണ് കാണാൻ നോക്കൂ. കണ്ടാ വലിയ കൊമ്പൻ മുമ്പിൽ, 2 കൊമ്പന്മാർ സെൻറ്ററിൽ, ഏറ്റവും ബാക്കിൽ വേറെ വലിയൊരു കൊമ്പൻ. കാണാനൊരു രസം തന്നെയാണ് അല്ലേ? പക്ഷേ നിങ്ങൾ പോകുന്ന വഴിയിൽ നമ്മൾ ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല, ദൂരെ നിന്ന് നോക്കി നിൽക്കാനേ പാടുള്ളൂ. കാരണം അടുത്ത് കണ്ട കൊമ്പൻ തിരിയണണ്ട, കുറുമ്പന്മാരും ഉണ്ട്. ഒരാൾ നല്ല കുറുമ്പനാണ്. അതാ വീണ്ടും ഞാൻ ആ വീഡിയോ ഇട്ടതാണ്, അതിന്റെ ഭംഗി ഒന്നും കൂടി കാണാൻ വേണ്ടി. ഇത് ചിമ്മിനി ഡാം റോഡിൽ പോകുന്ന നമ്മുടെ മലയോളത്തിന് തൊട്ടടുത്ത് വേറെ 6 എണ്ണം ക്രോസ് ചെയ്യുന്നത്. ഇതും ഈ ആന ആ നേരത്തെ പോയ 6 എണ്ണത്തിന് തൊട്ട് ബാക്കിലാണിത് ക്രോസ് ചെയ്തത്. ആ 4 എണ്ണം അവിടെ രാവിലെ ക്രോസ് ചെയ്തു, ഇത് ഉച്ചക്ക് ക്രോസ് ചെയ്തു. ഇതേ പോകുന്നു. അത് രാവിലത്തെ വീഡിയോ ആണ്. അത് വേറെ വേറെ ലൈനിൽ നിന്ന് നമ്മൾ കൂട്ടുകാർ വേറെ സൈഡിൽ നിന്ന് നമ്മൾ കൂട്ടുകാരെടുത്ത് തന്നതാണ്. ഇത് രസമാണ് കാണാൻ കണ്ടാ, 4 കൊമ്പന്മാർ സ്ലോ മോഷനിലെടുത്ത വീഡിയോ ആണത്. അത് ആൾക്കാരൊക്കെ രാവിലെ ജോലിക്ക് വേണ്ടി വന്നാണ്, തോട്ടത്തിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ, ടാപ്പിംഗ് തൊഴിലാളികളൊക്കെ നോക്കി നിൽക്കുന്നത്. പിന്നെ വഴിയാത്രക്കാരുണ്ട്, പിന്നെ മോർണിംഗ് വൈബ് ആസ്വദിക്കാൻ വരുന്നവരുണ്ട്.